വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായുള്ള ബന്ദിമോചനത്തിന്റെ രണ്ടാം ഘട്ടം ശനിയാഴ്ച നടക്കുമെന്ന് ISRAEL. ബന്ദിമോചനവുമായി ബന്ധപ്പെട്ട കരാർ HAMAS പാലിക്കുമെന്നാണ് കരുതുന്നതെന്നും ISRAEL നയതന്ത്ര ഉദ്യോഗസ്ഥന്മാർ വ്യക്തമാക്കി. ISRAEL സൈനികരെ മോചിപ്പിക്കുന്ന കരാറിന്റെ രണ്ടാം ഘട്ട ചർച്ചകൾ ഇതുവരെ ആരംഭിച്ചിട്ടില്ലെന്നും 4 ബന്ദികളെ വരുന്ന ആഴ്ച HAMAS ISRAEL ഇന് കൈമാറുമെന്നും ISRAEL സർക്കാർ പ്രതിനിധി വ്യക്തമാക്കി.
ഇസ്രായേലി മാധ്യമമായ ജെറുസലേം പോസ്റ്റാണ് ബന്ദിമോചനത്തെ സംബന്ധിച്ച വാർത്ത ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഒരാഴ്ച മുമ്പ് ഒപ്പുവെച്ച കരാർ പ്രകാരം ഈ വരുന്ന ആഴ്ചയാണ് 4 ബന്ദികളുടെ മോചനം നടക്കുക. ബന്ദികളെ കൈമാറുന്നതിന് മുമ്പ് തന്നെ HAMAS കൈമാറുന്ന ബന്ദികളുടെ പേര് വിവരങ്ങൾ അടങ്ങിയ പട്ടിക ISRAEL ഇന് കൈമാറും. സമാധാന കരാറിൽ പറഞ്ഞതുപോലെ വെടിനിർത്തൽ നിലവിൽ വന്നതിന് ശേഷമുള്ള 16-ാം ദിവസമാണ് ചർച്ചകൾ വീണ്ടും പുനരാരംഭിക്കുന്നത്. സമാധാന ചർച്ചകളിൽ പങ്കെടുത്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രത്യേക ദൂതനായ സ്റ്റീവ് വിറ്റ്കോഫ് GAZA സന്ദർശിക്കാനുള്ള സാധ്യതകൾ ഏറെയാണ്. ഗാസയിലെ ഫിലാഡൽഫിയ ഇടനാഴിയും നെറ്റ്സാരിമും വിറ്റ്കോഫ് സന്ദർശിക്കുമെന്നും വെടിനിർത്തൽ നിർദ്ദേശങ്ങൾ ഇരുപക്ഷവും പാലിക്കുമെന്ന് ഉറപ്പുവരുത്തുമെന്നും വിറ്റ്കോഫുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. ഖത്തർ പ്രധാനമന്ത്രി ഷെയ്ഖ് മുഹമ്മദ് ബിൻ അബ്ദുൽ അൽത്താനിയാണ് ചർച്ചകൾ എത്രയും വേഗം പുനരാരംഭിക്കാൻ സമ്മർദ്ദം ചെലുത്തുന്ന മറ്റൊരു വ്യക്തി. രണ്ടാം ഘട്ടം സ്ഥാപിക്കുന്നതിനുള്ള വ്യവസ്ഥയായി ഗാസയിലെ ആക്രമണം ISRAEL പൂർണ്ണമായും അവസാനിപ്പിക്കണമെന്നാണ് HAMAS ആവശ്യപ്പെട്ടിരിക്കുന്നത്. യുദ്ധം അവസാനിപ്പിക്കാൻ ISRAEL തയ്യാറല്ലെന്നും ഭാവിയിൽ ഗാസയുടെ ഭരണസിരാ കേന്ദ്രങ്ങളിലേക്ക് HAMAS വരാതിരിക്കാനുള്ള നടപടികൾ ISRAEL കൈക്കൊള്ളുമെന്നും ISRAEL വൃത്തങ്ങൾ വ്യക്തമാക്കുന്നു. വെടിനിർത്തലിനെ എതിർത്ത ധനമന്ത്രി ബെറ്റ്സാൽ സ്ട്രോമിച്ച്, ഈത്തമാർ ബെൻഗ്വിർ ഉൾപ്പെടെയുള്ള മന്ത്രിമാർക്ക് പ്രധാനമന്ത്രി benjamin netanyahu ചർച്ചകൾ പരാജയപ്പെട്ടാൽ ട്രംപിന്റെ പിന്തുണയോടെ വെടിനിർത്തലിന്റെ 42-ാം ദിവസത്തിനു ശേഷം ISRAEL യുദ്ധത്തിലേക്ക് മടങ്ങുമെന്ന വാഗ്ദാനമാണ് നൽകിയിരിക്കുന്നത്. International desk, Shekinah news.